മറ്റു നടപടികളിലേക്ക്
സിജോ, മറ്റൊന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതായത് പ്രതിപക്ഷം ഉൾപ്പെടെ ആരോപിക്കുന്ന രണ്ട് വിഷയങ്ങളുണ്ട്. ഒന്ന്, ആഭ്യന്തര വകുപ്പിന്റെ വലിയ വീഴ്ച. അത് പല സംഭവങ്ങളിലൂടെയും എടുത്തു കാണിക്കുന്നുണ്ട് പ്രതിപക്ഷം. തെരഞ്ഞെടുപ്പൊക്കെ ഇനി അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കും വകുപ്പ് ഇത് കൈകാര്യം ചെയ്യുക എന്നുള്ളത്. മറ്റൊന്ന്, പോലീസുകാർക്കിടയിലെ ക്രിമിനൽസ്. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ വീണ്ടും അവിടെ തന്നെ വെക്കുക, ഇല്ലെങ്കിൽ സസ്പെൻഷൻ പോലെയുള്ള നടപടിയിൽ മാത്രം ഒതുക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ സർക്കാർ എങ്ങനെയായിരിക്കും ഇനി ഈ വിഷയങ്ങളിൽ നിലപാടെടുക്കുക എന്നതുമുണ്ട്. തെരഞ്ഞെടുപ്പ് കൂടിയൊക്കെ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ, ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന തിരിച്ചടിയുടെ സാഹചര്യത്തിൽ
കടുത്ത നടപടി ഉണ്ടാകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നേരത്തെയൊക്കെ ഇത്തരത്തിൽ പല ഘട്ടങ്ങളിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കുന്നംകുളത്തും അതോടൊപ്പം തന്നെ PC-യിലൊക്കെ ഇത്തരത്തിൽ ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ കുന്നംകുളത്തെ പോലീസുകാരെ സർവീസിൽ നിന്ന് തന്നെ നീക്കുന്ന സാഹചര്യത്തിലേക്ക് പോയിരുന്നു. അതിനുശേഷം PC-യിലെ ഉദ്യോഗസ്ഥനെതിരെ ഉൾപ്പെടെ ആളുകളെ സസ്പെൻഷൻ എടുത്ത് മറ്റു തുടർ നടപടികളിലേക്ക് പോവുകയാണ്. എന്തായാലും ഇക്കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും വേണ്ട എന്നുള്ള ഒരു കാര്യമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ പോലീസിന് നൽകുകയും ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് അടിയന്തരമായി തന്നെ ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് പോവുകയും ചെയ്തിരിക്കുന്നത്. നേരത്തെ പല കേസുകളും, ഈ കേസുകളിലല്ല, അത് ഇതുമായി ബന്ധപ്പെട്ട് തന്നെ അല്ലെങ്കിൽ അത്തരം ചില സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. കാരണം പോലീസ് സ്റ്റേഷനിൽ മർദ്ദനത്തിനിരയായി എന്ന് പലപ്പോഴും പരാതി വരാറുണ്ട്. പക്ഷെ അത്തരം പരാതികൾ വരുന്ന സാഹചര്യങ്ങളിലൊന്നും അതിനെ സാധൂകരിക്കുന്ന മറ്റു തെളിവുകളൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ.
പക്ഷേ ഈ അടുത്തിടെയാണ് ഈ പറയുന്ന വിവരാവകാശ കമ്മീഷനൊക്കെ ഉൾപ്പെടെ കർശന നിർദ്ദേശപ്രകാരം ഈ സ്റ്റേഷനിലെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വരികയും അതൊരു പ്രധാനപ്പെട്ട തെളിവായി മാറുകയും ചെയ്യുന്നത്. ഇത്തരം തെളിവുകൾ പുറത്തു വരുന്ന സാഹചര്യത്തിൽ അവർക്കെതിരെ നടപടികൾ എടുക്കാതെ അവരെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് പ്രായോഗികമായുള്ള കാര്യമല്ല. അതുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കപ്പെടാനും കൂടി കർശന നടപടികളിലേക്ക് കടക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പക്ഷേ ഒരു ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന്റെ കടമ്പകളുണ്ട്. കാരണം അത് നിയമപരമായ നടപടികൾ സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായി അവർ അതിന്റെ അപ്പലേറ്റ് അതോറിറ്റിയെ സമീപിക്കുകയും അവിടെ നിന്ന് സർക്കാരിനെ തിരിച്ചടിയേൽക്കുന്ന സാഹചര്യങ്ങളിലൊക്കെ പോവുകയും ചെയ്യും. അതുകൊണ്ട് അവരിൽ നിന്ന് നിയമപരമായി തന്നെ അവർക്ക് നോട്ടീസ് നൽകുക, അവരിൽ നിന്ന് വിശദീകരണം തേടുക, അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുക, തുടർ നടപടികളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് സാധിക്കുക. അപ്പൊ സ്വാഭാവികമായും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ പ്രതിപക്ഷവും അല്ലെങ്കിൽ ഈ മർദ്ദനത്തിന് ഇരയായിരിക്കുന്ന ആളുകളൊക്കെ ഇമ്മീഡിയറ്റ്ലി തന്നെ സർവീസിൽ നിന്ന് പുറത്താക്കുക എന്നുള്ളൊരു ആവശ്യമാണ് ഉന്നയിക്കുക. പക്ഷെ അത്തരം നടപടികളിലേക്ക് പോകണമെങ്കിൽ ഞാൻ ഈ പറയുന്ന പോലെ നിയമപരമായ മറ്റ് നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അത്തരം നടപടികളിലേക്ക് വൈകാതെ തന്നെ കടക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത്. തന്നെ സൂചിപ്പിച്ചതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് വർഷമാണ് വരുന്നത്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്ന സ്വാഭാവികമായും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാവും. നമ്മൾ കുന്നംകുളത്തൊക്കെ കണ്ടതാണ് ഏത് തരത്തിലാണത് പ്രതിപക്ഷം വലിയ രാഷ്ട്രീയ വിഷയമായി ഉന്നയിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത് എന്നുള്ളതുണ്ട്. എങ്കിലും അത് അത്തരം ഒരു സാഹചര്യങ്ങളിലേക്കൊന്നും പോകാതെ വളരെ വേഗത്തിൽ തന്നെ നടപടികളിലേക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇത്തരക്കാരായിട്ടുള്ള ആളുകളെ, ഈ മർദ്ദനത്തിനിരയാക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ആരും സർവീസിൽ തുടരാൻ അനുവദിക്കില്ല എന്നുള്ളൊരു നിലപാടാണ് മുഖ്യമന്ത്രിയും സ്വീകരിച്ചിരിക്കുന്നത്.
യെസ്.
സ്വാഭാവികമായും ഒരു
ഇതിലിപ്പോ സി പ്രതാപചന്ദ്രൻ പല ന്യായീകരണങ്ങളും നടത്തുന്നുണ്ട്. ഇപ്പൊ നമുക്ക് തന്നിരിക്കുന്ന ബൈറ്റിൽ പോലും അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് അവരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച, ഇല്ലെങ്കിൽ അവരത് ചെയ്തു എന്നൊക്കെയുള്ള രീതിയിൽ പല ന്യായീകരണങ്ങൾ അതിൽ നടത്തുന്നുണ്ടെങ്കിൽ പോലും ദൃശ്യങ്ങളിൽ നിന്ന് അത് വളരെ വ്യക്തമാണ് എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം വ്യക്തമായതോടുകൂടി മറ്റൊന്നിലേക്കും, അതായത് അന്വേഷണത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ സസ്പെൻഷൻ അത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വലിയ എതിർപ്പ് ഇപ്പോൾ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുണ്ട്. സർവീസിൽ നിന്ന് തന്നെ മാറ്റി നിർത്തുക എന്നതിനപ്പുറത്തേക്ക് ആ എതിർപ്പുകളൊന്നും പറയുന്നുമില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ആ സമ്മർദ്ദം കൂടി ആഭ്യന്തര വകുപ്പിനുണ്ടാകും. അങ്ങനെയെങ്കിൽ ജോലി പോകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ടോ?
തീർച്ചയായും കടുത്ത നടപടികൾ ഉണ്ടാവും. ഇപ്പം ഈ ഉദ്യോഗസ്ഥൻ എന്തൊക്കെ ന്യായീകരണം നടത്തിയാലും ഞാൻ അദ്ദേഹം പറഞ്ഞ പ്രതികരണം എന്താണെന്നുള്ളത് ഞാൻ കണ്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ അത്തരത്തിൽ എന്ത് പ്രതികരണം തന്നെ ഒരു ഉദ്യോഗസ്ഥൻ നടത്തിയാലും ഉറപ്പായും അത് ഒരു ഒട്ടും ന്യായീകരിക്കപ്പെടാവുന്ന ഒരു കാര്യമല്ല. കാരണം ഗർഭിണിയായിട്ടുള്ള ഒരു യുവതിയെ മുഖത്തടിക്കുക എന്ന് പറയുന്നത് അത്ര ഏത് തരത്തിലുള്ള പ്രകോപനം ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്നുണ്ടായാലും അത് അത്തരത്തിലുള്ള ഒരു കാര്യമല്ല ഇത് സ്വീകരിക്കേണ്ടതെന്നുള്ള യാതൊരു സംശയമില്ല.
അതെ അതെ.
അതിന്റെ ഒരു പോലീസിന്റെ ഒക്കെ ഒരു മാന്യതയ്ക്ക് അപ്പുറത്തേക്ക് ഉള്ള ഒരു കാര്യമാണ് അയാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം പരാതിയുമായി എത്തുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ സ്റ്റേഷനിലോട്ട് എത്തുന്ന ഒരു സ്ത്രീയോട് ഇങ്ങനെ മുഖത്തടിക്കുക എന്ന് പറയുന്നത് ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അത് പോലീസ് സേനയ്ക്ക് തന്നെ വലിയ ക്ഷീണമുണ്ടാക്കിയിട്ടുണ്ട്. യാതൊരു കാര്യത്തിൽ ഈ കാര്യത്തിൽ യാതൊരു സംശയമില്ല.
യെസ്, അതെ.
കാരണം അത് അതിൻ്റെതായ ഗൗരവത്തോടെയാണ് എടുക്കുന്നത്. കേരളത്തിൽ എത്തുന്ന, കടന്നു വന്ന സ്റ്റേഷനിലേക്ക് കയറി വരുന്ന ഏതൊരാൾക്കും അവർക്ക് അവരുടെ ധൈര്യപൂർവ്വം അവരുടെ കാര്യങ്ങൾ പറയുന്നതിനും അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള ഒരു സ്പേസ് ആണ്. ഇപ്പോൾ റവാഡ ചന്ദ്രശേഖർ സംസ്ഥാന പോലീസ് മേധാവിയായി വന്നതിന് ശേഷം നമ്മളോട് ഉൾപ്പെടെ പ്രതികരിക്കുന്ന സമയത്ത്, ഇന്റർവ്യൂവിൽ സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഇത് നിങ്ങളുടെ ഒരു ഇടമാണ്, നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ആ സ്ഥലത്തോട്ട് കയറി വരിക. പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് ഭയപ്പെടേണ്ട ഒരു സ്ഥലമല്ല, ഒരു ഇടമല്ല, ധൈര്യപൂർവ്വം കയറി വരാൻ പറ്റുന്ന ഇടമാകണം. അങ്ങനെ ആക്കാൻ വേണ്ടിയിട്ടാണ് പൂർണ്ണമായും ശ്രമിക്കുന്നത് എന്നുള്ളതാണ് DGP ഉൾപ്പെടെ ആവർത്തിച്ച് പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു സ്പേസ് ആകേണ്ട ഒരു സ്ഥലത്ത്.
യെസ്, അതാണ്. അത് ഒരു പ്രതിയാണെങ്കിൽ പോലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അത് മൊത്തം സേനയ്ക്ക് നേരത്തെ സിജോ പറഞ്ഞതുപോലെ വലിയ നാണക്കേടുണ്ടാക്കുന്ന കാര്യം കൂടിയാണ്. അത് ഏത് തരത്തിലായിരിക്കും സർക്കാരിന്റെ ഇനിയുള്ള നീക്കങ്ങൾ? സസ്പെൻഷൻ എന്നുള്ളത് ഇപ്പോൾ പ്രാഥമികമായി എടുത്ത നടപടി മാത്രമാണോ എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. ഡിസ്മിസ് ചെയ്യുക എന്നതിലേക്കായിരിക്കുമോ കടക്കുക എന്നറിയേണ്ടതുണ്ട്. കാരണം അത്രയും വ്യക്തമായ തെളിവാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ ഇടപെടലാണ് ഇപ്പോൾ നടപടിയെടുക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്.